ഹായ്, അടിപൊളി വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ഒരു രണ്ട് കിലോ കായ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തോല് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ട് ഞാൻ പയറിട്ടിട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കി. മെഴുക്കുവരട്ടി തോരൻ എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. കായത്തോല് സാധാരണ ഞാൻ ഉണ്ടാക്കി കഴി കായ വറുത്ത് കഴിഞ്ഞാൽ കളയാറില്ല കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ ബാക്കി കായത്തോലുണ്ട്. അപ്പോൾ ദേ ഇവിടെ ദേ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കാണിച്ചു തരാൻ വേണ്ടി വെച്ചതാണ്. ബാക്കി കായത്തോല് നമ്മൾ ഇങ്ങനെ ഒരു ഇത്തിരി വലിയ കഷ്ണാക്കിയിട്ട് കേട്ടോ, നമ്മൾ തോരൻ അരിയണ പോലെയല്ല, അതെങ്ങനെ വലിയ കഷ്ണാക്കിയിട്ട് അരിഞ്ഞെടുക്കുക കണ്ടോ. എന്നിട്ട് നമുക്ക് ഇതുകൊണ്ടൊരു kondattam ഉണ്ടാക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്ന്. ഇതിപ്പോൾ ഇങ്ങനെ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് പച്ചരി കുതിർത്തതാണ്. അപ്പം ഇത് ഒരു എത്രയും നമ്മൾ കായ തോലെടുക്കണേ അതനുസരിച്ചിട്ട് പച്ചരി എടുക്കുക. ഇതിപ്പോൾ ഒരര ഗ്ലാസ് പച്ചരി ഉണ്ടാവും. അതിനെ നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുതിർത്ത് കഴുകി വെച്ചേക്കണതാട്ടോ. അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ കായം. കായത്തിൻ്റെ ടേസ്റ്റ് നല്ലോണം വേണം കേട്ടോ, കൊണ്ടാട്ടത്തിലേക്ക് നല്ലതാ. പിന്നെ മുളക് പൊടി. ഇതൊന്ന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണ് കല്ലുപ്പാണ് കേട്ടോ. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലേക്കൊന്ന് പരട്ടി കൊടുക്കാം നമുക്ക് ഈ കായത്തോലിലേക്ക്. നന്നായിട്ടൊന്ന് പരട്ടി കൊടുക്കാം കേട്ടോ, കോട്ട് ചെയ്യണം. നമ്മളിതേ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇല വെക്കണ നിർബന്ധമൊന്നുമില്ല. ഞാനത് ഇല അതിൻ്റെ അടിയിലേക്ക് ഈ അരിയുടെ അരിമാവും പരട്ടിയിട്ടല്ലേ നമ്മൾ വെക്കണേ, അതിലേക്ക് അടിയിലേക്ക് വേണ്ട വെച്ചിട്ടാണ് ഇല വെച്ചത്. നമ്മൾ അതിലേക്ക് സ്റ്റീം ചെയ്തെടുക്കണം. എന്നിട്ടാണ് നമ്മൾ വെയിലത്ത് വെക്കുക. ഇത് ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് സ്റ്റീം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. തീ കൂട്ടി കൊടുക്കുന്നുണ്ട്. സ്റ്റീം ഓൾറെഡി വന്നിട്ടുണ്ട്. തീ കൂട്ടി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് വാങ്ങാം. ഇപ്പം ഇത് വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ദേ ഇനി നമുക്കത് തീ ഓഫാക്കാം. എന്നിട്ട് ഉണക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. പ്ലേറ്റോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും ഷീറ്റോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇട്ടിട്ട് ഒരു മൂന്ന് നാല് ദിവസം നന്നായി ഉണങ്ങണം കേട്ടോ. അപ്പോഴേ നല്ല ക്രിസ്പായി കിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ നമ്മൾ ചോറിന് kondattam, നമ്മൾ കൊണ്ടാട്ടം മുളകൊക്കെ വറക്കണ പോലെ വറുത്തെടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും തൈര് ചോറിൻ്റെ കൂടെയും. പിന്നെ രണ്ടാമത് ഒന്നുമില്ലാച്ച ഇതൊന്ന് വറുത്ത് എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്കത് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം.
അപ്പം നമ്മളിതേ ആ കായത്തോലിൻ്റെ kondattam ദേ മൂന്ന് ദിവസം ഉണക്കിയതാട്ടോ. നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ നാളിരുന്നോളും കേടാവാണ്ട്. അപ്പം നമ്മളിത് എണ്ണ നല്ല ചൂടാക്കി, നല്ലോണം ചൂടാക്കണം കേട്ടോ എണ്ണ. നമുക്കൊന്ന് വറുത്ത് നോക്കാം. ഇത് ഒന്ന് തീ കൂട്ടി വെച്ച് കൊടുക്കാം. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇടണം കേട്ടോ, അപ്പോഴാ ശരിക്കും പൊരിഞ്ഞു വരുള്ളൂ. എന്നിട്ട് നോക്കാം ഒരെണ്ണം. ആ ഇത് കണ്ടോ, ഇങ്ങനെ വരണം. അപ്പം നമ്മൾ ഇടുമ്പോൾ നല്ലോണം പൊരിഞ്ഞ് വരും. നമ്മൾ അരിക്കൊണ്ടാട്ടമൊക്കെ അങ്ങനെയല്ലേ വറുക്കുക, അതുപോലെ തന്നെ ഇതും. അതേ കണ്ടോ, നല്ല ഇതായിട്ട് വരും. നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ കോരാം. അത് നല്ല തൈര് ചോറിൻ്റെ കൂടെയും ഒരു സൈ സൈഡായിട്ട് നമുക്കിപ്പോൾ രണ്ടാമതൊന്നും ഇല്ല വെച്ചാൽ ഇത് വറുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പറാട്ടോ. നമ്മുടെ kondattam ഒന്ന് കഴിച്ച് നോക്കാം നമുക്ക്. ഉപ്പും എരിവൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കായയുടെ തോലിൽ vitamin B six, B twelve, പിന്നെ നാരുകൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻ ഉണ്ട്. അപ്പം നല്ലതാണ് കായത്തോല്. നമ്മൾ എപ്പോഴും കായ വറക്കുമ്പോൾ തോല് കളയാതെ അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ തോരൻ ഉണ്ടാക്കി കഴിക്കുക, അതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കായത്തോലൊക്കെ ബാക്കി വരുമ്പോൾ നല്ല അടിപൊളിയാണ്. നമുക്ക് തൈര് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ അത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Okay, bye.